Aam Admi പാർട്ടിയുടെ Pala നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ jacob thoppil അവറുകളെ, ആം ആദ്മിയുടെ സന്നദ്ധ സേവകരെ, പ്രിയ നാട്ടുകാരെ, നമ്മുടെ india ഇന്ന് അതിൻ്റെ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. നമ്മൾ 77 വർഷം സ്വതന്ത്രമായിട്ട് 77 വർഷം കഴിഞ്ഞു. മറ്റ് പല രാജ്യങ്ങളിൽ വെച്ച് നമ്മൾ നോക്കുമ്പം അഭൂതപൂർവമായ വലിയൊരു വളർച്ചയ്ക്ക് നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിച്ചു. നമ്മൾ ഇന്ന് പ്രതിരോധ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, ബാങ്കിങ് രംഗത്ത്, ഡിജിറ്റൽ രംഗത്ത്, എല്ലാ രംഗത്തും ഇന്ന് ലോകത്തിന് ഒരു മാതൃകയായി നമ്മൾ മുന്നേറുകയാണ്. പണ്ട് നമുക്കറിയാം, ഒരു 15 അല്ലെങ്കിൽ 20 വർഷം മുമ്പ് നമ്മൾ വിദേശ രാജ്യങ്ങളിൽ ചെന്നാൽ ഒരു ഇന്ത്യക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു രണ്ടാം കിട പൗരന്മാരായിട്ടാണ് കരുതിയിരുന്നതെങ്കിൽ, ഇന്ന് ലോകരാജ്യങ്ങളിലെ എല്ലാ വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെയും അധിപന്മാരായിട്ട് ഇന്ത്യക്കാര് മാറിയിരിക്കുകയാണ്. വിവര സാങ്കേതിക രംഗത്ത് നമ്മൾ വളരെയധികം മുന്നിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മളെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഒരു വളർച്ച നമ്മുടെ രാജ്യത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ നമുക്ക് ഈ സ്വാതന്ത്ര്യം ലഭിക്കാനായിട്ട് വളരെയധികം ത്യാഗമനുഷ്ഠിച്ച, നമുക്ക് മുന്നേ മറഞ്ഞുപോയ നമ്മുടെ ഇവിടുത്തെ മഹത് മഹത് സ്വാതന്ത്ര്യ സമരസേനാനികൾ, നമ്മുടെ സൈനികര്, അങ്ങനെ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ ബലികഴിച്ച അനേകരെ നമ്മൾ ഈ സമയത്ത് നന്ദിയോടെ നമ്മൾ സ്മരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമരം നമ്മൾ സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ പൂർവികര്, നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന പൂർവികരെ അനുസ്മരിക്കുന്ന ഒരു വലിയ മഹത്തായ ഒരു ദിനം കൂടെയാണ് നമ്മൾ. എന്നാൽ ഇന്നെല്ലാം തികഞ്ഞതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനിയും നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ രാജ്യം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു വികസിത രാജ്യമായി മാറിയിട്ടില്ല. അനേകം ആളുകൾ ഇന്ന് ഇപ്പോഴും ദാരിദ്ര്യത്തിൽ കഴിയുന്നുണ്ട്. ഇന്ത്യയിൽ വലിയ ഒരു ജനസംഖ്യ, അതായത് ഒരു 7 കോടി 8 കോടി ജനങ്ങൾ ഇപ്പോഴും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ, അതായത് മൂന്ന് നേരം സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാനുള്ള ആ സാമ്പത്തിക വരുമാനം ഇല്ലാതെ കഴിയുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്. പിന്നെ നമുക്കറിയാം, ഇന്നിപ്പോ മനുഷ്യാവകാശം, മാധ്യമാവകാശം ഇതെല്ലാം നമുക്ക് കുറഞ്ഞു വരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ടുണ്ടായിരുന്ന അത്രയും ധൈര്യം ഇന്നൊരു ഓപ്പൺ ആയിട്ടൊരു കാര്യങ്ങൾ നമുക്ക് പ്രസംഗിക്കാനോ ഒരു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനോ ആൾക്കാർക്ക് ധൈര്യം കുറഞ്ഞു വരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണ്. രാഷ്ട്രീയ എതിരാളികളെ നിസ്സാര കാരണം പറഞ്ഞ് മാധ്യമക്കാരെ, നമുക്കറിയാം, ഇവിടെ ഏഷ്യാനെറ്റിന്റെ ബിനു അല്ല, ഒരു റിപ്പോർട്ടുണ്ട്. ഏഷ്യാനെറ്റിന്റെ ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ പരീക്ഷ എഴുതാതെ പാസ്സായി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നപ്പം ആ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും നമ്മുടെ രാജ്യത്തെ പല നിയമങ്ങളും ദുരുപയോഗം ചെയ്ത് സർക്കാരിനെ എതിർക്കുന്ന ആൾക്കാരെ ഏതെങ്കിലും കേസിൽപ്പെടുത്തി ജയിലിൽ അടയ്ക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. ആം ആദ്മി പാർട്ടിയുടെ സമുന്നത നേതാവ് ശ്രീ അരവിന്ദ് കേജ്രിവാൾ ഇപ്പോൾ 3 മാസത്തിലധികമായി ജയിലിലാണ്. അദ്ദേഹത്തിന് സുപ്രീം കോടതി ED arrest ചെയ്ത കേസിൽ PMLA ആക്ടില് സുപ്രീം കോടതി ജാമ്യം നൽകിയെങ്കിലും അതേ കേസിൽ തന്നെ മറ്റൊരു ഏജൻസി CBI അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ആ ജയിൽ മോചനം തടസ്സമാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യാവകാശ ലംഘനമായിട്ടാണ് നമുക്ക് കാണുന്നത്. നമ്മുടെ ഭരണഘടനയെ നമുക്ക് തന്നിരിക്കുന്ന മഹത്തായ മൗലികാവകാശങ്ങളുടെ ഒരു ലംഘനമായിട്ടാണ് ഇത് നമ്മൾ കാണുന്നത്. നമ്മുടെ മുൻപ് ശ്രീ jacob സാർ പ്രസംഗിച്ചതുപോലെ അടുത്ത ആഴ്ചയോടുകൂടി കേജ്രിവാൾ സ്വതന്ത്രനാകും എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഏതാണ്ട് 17 മാസം ജയിലിൽ കിടന്നതിന് ശേഷം ഡൽഹി ഉപമുഖ്യമന്ത്രിയായിരുന്ന ലോകപ്രശസ്ത വിദ്യാഭ്യാസ വിദഗ്ധനായിട്ടുള്ള മനീഷ് സിസോദിയ ഇപ്പൊ സ്വതന്ത്രനായി അദ്ദേഹം പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹം നാളെ മുതൽ ഡൽഹിയിൽ മുഴുവൻ, ഡൽഹി സംസ്ഥാനം മുഴുവൻ പദയാത്ര നടത്തി ജനങ്ങളുമായിട്ട് നേരിട്ട് സംവദിക്കുകയാണ്. 17 മാസം ജയിലിലിട്ടുകൊണ്ട് അദ്ദേഹം തളർന്നു പോയിട്ടില്ല, അദ്ദേഹം വളർന്നു വരികയാണ് ചെയ്തത്. കേജ്രിവാളിനെ സംബന്ധിച്ച് പറഞ്ഞാൽ കേജ്രിവാൾ 6 മാസം അദ്ദേഹത്തിന്റെ ബിടെക് കഴിഞ്ഞ് 6 മാസം മദർ തെരേസയുടെ കോൺവെന്റിൽ പോയി അനാഥ കുഞ്ഞുങ്ങളെ ശുശ്രൂഷ ചെയ്ത് 6 മാസം മദർ തെരേസയ്ക്ക് മഠത്തിൽ ജോലി ചെയ്ത് അവിടുത്തെ ഒരു അനാഥനെ പോലെ ജീവിച്ച കേജ്രിവാളിനെ സംബന്ധിച്ച് 3 മാസമോ 4 മാസമോ 5 മാസമോ ജയിലിൽ കിടന്നാൽ അതൊന്നും ഒരു പുത്തരിയല്ല. ജയിലിൽ പോയതിനേക്കാളും ശക്തമായി അദ്ദേഹം തിരിച്ചു വന്ന് നമ്മുടെ ആം ആദ്മി പാർട്ടിയെ മുന്നോട്ട് നയിക്കും. ഈ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ ദിനത്തിന്റെ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.